ഫ്രോഡ് ലാന്റ് മണി തട്ടിപ്പ് മൂന്നംഗ സംഘം അറസ്റ്റിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിനെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December 12 മുതൽ 15 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ. നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കയ്പമംഗലം സ്വദേശികളായ ആനക്കോട്ട് താജുദ്ദീൻ, കാക്കശ്ശേരി റമീസ്, ചളിങ്ങാട് ചെമ്മണിയിൽ അബ്ദുൾ മാലിക് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവും സംഘവും അറസ്റ്റ് ചെയ്തത്. മൂന്നുപീടിക സ്വദേശി കിരണിന്റെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. പോലീസ് പറയുന്നതിങ്ങനെ: മൂവർ സംഘം യുവാക്കളെ കൊണ്ട് ബാങ്കുകളിൽ അക്കൗണ്ട് എടുപ്പിച്ച് അക്കൗണ്ടിലേക്ക് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ വരുത്തുകയും അക്കൗണ്ട് ഉടമയ്ക്ക് കമ്മീഷൻ നൽകുകയുമാണ് പതിവ്. ഇങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷങ്ങൾ വരികയും പിൻവലിക്കലും സ്ഥിരമായപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇവരെ നിരീക്ഷണത്തിലാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മൂന്ന് പീടികയിലുള്ള കിരണിന്റെ അക്കൗണ്ടിലേക്ക് അരക്കോടിയിൽ പരം രൂപ വന്നിരുന്നു. ബാങ്കുകാർക്ക് സംശയം വരികയും ഇയാളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തതോടെയാണ് തട്ടിപ്പ് പുറത്തു വന്നത്. മൂവരും മൂന്ന് പീടികയിലെ വൻ സാമ്പത്തിക സ്രോതസ്സിനുടമകളാണ്. ഇവരിൽ ചിലർ മൂന്ന് പീടിക മാർക്കറ്റ് ലേലം ചെയ്ത് നടത്തുന്നവരാണ്. ഈ പണം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും എവിടെ നിന്ന് വന്നുവെന്നുള്ള അന്വേഷണത്തിലാണ് police. Kaipamangalam SHO M Shah Jahan, SI K S Suraj, Anwar, Jeevan, Rafi, Sunilkumar എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.